ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റീസും അതേപോലെ അജ്രക്കല്ലാത്ത ഫ്രോക്ക് നൈറ്റീസ്, പിന്നെ ഫിഫ്റ്റി ഫോറിൽ ഒരുപാട് പേർ ഷോൾ നൈറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഫിഫ്റ്റി ഫോറിൽ കുറച്ച് പീസേ ഉള്ളൂ, അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. പിന്നെ അജ്രക്കിൽ വരുന്ന നോർമൽ നൈറ്റിയും, അത് മൂന്ന് ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ജലദോഷം പിടിച്ചതാണ്, സൗണ്ടൊക്കെ അടഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഒന്ന് സഹകരിക്കുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇട്ട സമയത്ത് തന്നെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആയത് ഐറ്റംസും അതേപോലെ ഗിവ് എ വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ആദ്യം തന്നെ അപ്പോൾ നല്ലൊരു അജ്രക്ക് ഡിസൈനിൽ നോർമൽ നൈറ്റീസാണ് ആദ്യം തന്നെ ഞങ്ങളുടെ ബാവോട്ടൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഷോൾ ഇല്ലാത്തതാണ്, അജ്രക്ക് ഡിസൈനാണ്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. വിത്ത് വരുന്നത് വീതി ഫോർട്ടി എയ്റ്റ് നാൽപ്പത്തെട്ട്, നീളം വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിൻ്റെ അടുത്ത് നീളം വരും. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്, പതിനാറ് സ്ലീവും വരുന്നുണ്ട്, കൈമുട്ടിൻ്റെ താഴെ കിട്ടും. അപ്പോൾ ഇതൊന്നും പ്രിൻറ്റ് പോകുന്നതല്ല, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. അപ്പോൾ അജ്രക്ക് ഡിസൈനാണ്. നല്ല ഒരുപാട് പേര് ഷോളില്ലാത്ത അജ്രക്കിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പീസ് എത്തിയത് കാരണം നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഇന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം ഡിസൈനിൽ കളർ ചേഞ്ച്, എൻ്റെ സൗണ്ട് വല്ലാതെ <clears throat> എടറുന്നുണ്ട്, അപ്പോൾ ഒന്ന് സഹകരിക്കുക, വല്ലാതെ കഫക്കെട്ടുണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു ഡിസൈൻ വ്യത്യാസം. പിന്നെ മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാതെയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നല്ല നല്ല ഡിസൈൻസാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു സെവൻറ്റി ടു എയ്റ്റിക്കൊക്കെയാണ് അജ്രക്ക് ഡിസൈൻ. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി ടു ഫോർട്ടി റുപ്പീസേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഒരു പീസായാലും പത്ത് പീസായാലും എത്രയാണോ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് അതിന് കണക്കായിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. മിനിമം ഫോർട്ടി ഫൈവ് ആണ്, നാൽപ്പത്തഞ്ചാണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തഞ്ചാണ് വരിക. അപ്പോൾ റേറ്റ് ഒന്നും കൂടി കേട്ടോളൂ. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇവിടെ വരുന്നവർക്കും യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. അവർക്കൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് പെർ പീസ് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. പോസ്റ്റലിൻ്റെ ചാർജാണ് നോൺ നോർമലി പറയാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം മെസ്സേജ് ചെയ്യുക.
പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ലോ ക്വാളിറ്റി അല്ല. പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് കുറഞ്ഞത് വൺ എയ്റ്റി വൺ സെവൻറ്റിക്കൊക്കെ കിട്ടും. പക്ഷേ അതിൻ്റെ മെറ്റീരിയൽസ്, സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. കാരണം ഞങ്ങളുടെ നല്ല ഫിനിഷിങ് ഉണ്ടാവും, അതും കൂടി ശ്രദ്ധിക്കുക. ക്വാളിറ്റിയിലും അതേപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നല്ല പെർഫെക്ഷൻ ആയിരിക്കും. അപ്പോൾ റേറ്റ് കുറയുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു ചേഞ്ച് വരാതിരിക്കില്ല. അപ്പോൾ ഇതാ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനിൽ ഈ പീസാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇതിൻ്റെ ഒരുപാട് പീസ് ഒരുപാട് ഡിസൈനിൽ വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് ഷോൾ നൈറ്റിയിൽ ഫിഫ്റ്റി ഫോർ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. അപ്പോൾ ജസ്റ്റ് സ്റ്റോക്കുള്ള ഐറ്റംസ് ഒന്ന് നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. ഫിഫ്റ്റി ഫോർ ആണ് സൈസ്, അമ്പത്തിനാല് അമ്പത്തിനാല് നീളം ലെങ്ത് വരുന്നത്. പിന്നെ ഫോർട്ടി ഫൈവ് ആണ് ചെസ്റ്റ് അളവ്, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ചെസ്റ്റ് അളവ് വരും. പിന്നെ സ്ലീവിൻ്റെ കാര്യം പേടിക്കണ്ട, പതിനേഴിൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. ഓൺ പ്രോഡക്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല സ്ലീവ് ഉണ്ട്. ഇതാ ഇതാണ് ഐറ്റംസ്. അപ്പോൾ അതിൻ്റെ തന്നെ ഇതാ സെയിം ഡിസൈനിൽ ഷോള് ആദ്യത്തിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് ഒന്ന് ആദ്യത്തെ പീസ് നിവർത്തിയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളവും നല്ല വീതിയുമുള്ള ഷോളാണ്. പിന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെയാണ് ഡിസൈൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതാ ഇതേപോലെ നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് നോർമലി പറയുന്ന പോലത്തെ നിന്നുള്ള റേറ്റാണ് വരുന്നത്. പെർ പീസിന് ത്രീ ഫിഫ്റ്റി ആണ്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപ വരും. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സ് വേണമെങ്കിൽ അതും പർച്ചേസ് ചെയ്യാം. എന്നാലും പത്ത് പീസ് എടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിഫ്റ്റി സിക്സിൻ്റെ വീഡിയോ ഇൻഷാല്ല നാളെ ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ രാത്രി സാഹചര്യം ഒത്തു വന്നാൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഫിഫ്റ്റി ഫോർ ആണ്, അമ്പത്തിനാലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ട് അറുപത് വേണ്ടവർ ഓർഡർ ചെയ്യരുത് ദയവ് ചെയ്ത്. പിന്നെ നിങ്ങൾക്ക് സൈസ് പറ്റിയില്ല എന്നൊന്നും പറയരുത്. ഓക്കെ, അപ്പോൾ ഇതാ നല്ല നല്ല ഡിസൈനുകളാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ അതിൻ്റെ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ അമ്പത്തിനാലാണ് സൈസ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് അമ്പത്തി എട്ട് അറുപത് സൈസ് വേണ്ടവരൊന്നും ഇത് കണ്ട് ഓർഡർ ചെയ്യരുത്, കാരണം സൈസ് ഒക്കില്ല. ഫിഫ്റ്റി സിക്സ് വേണ്ടവരും ഒക്കില്ല, കാരണം ഇത് ലെങ്ത്ത് അമ്പത്തിനാലേ വരൂ, അധികമായിട്ടുള്ളവർക്ക് പറ്റില്ല. അതേപോലെ ബോഡി ചെസ്റ്റ് അളവ് കുറവായിരിക്കും, വിത്ത് കുറവായിരിക്കും, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാലേ വരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് സൈസ് അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയുന്നത്. അതാ നല്ല സ്ലീവുമുണ്ട്, എക്സ്ട്രാ സ്ലീവാണ്, പതിനേഴിൻ്റെ മേലെ ഇറക്കം സ്ലീവ് വരുന്നുണ്ട് ഈ ഐറ്റത്തിനൊക്കെ, ഇന്ന് കാണിക്കുന്ന ഐറ്റത്തിനൊക്കെ. അപ്പോൾ റേറ്റും ഒരിക്കൽ കൂടി പറയാം, മുന്നൂറ്റി അമ്പത് പെർ പീസ് പ്ലസ് ഷിപ്പിങ്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരും. ഇൻഷാല്ലാ കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും കേൾക്കുക, അതേപോലെ പൂർണ്ണമായും വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, എന്നാൽ മാത്രമേ മോഡൽസും ഐറ്റംസും അതേപോലെ പറയുന്ന ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവുകയുള്ളൂ. ഫിഫ്റ്റി ഫോറിൽ നല്ല നല്ല വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചെറിയ സൈസ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു, കമൻറ്റും ചെയ്തതും കണ്ടിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഷോൾ നൈറ്റി നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വേണേൽ മിക്സ് ആയിട്ട് എടുക്കാം, നോ പ്രോബ്ലം. അമ്പത്തിനാലും അമ്പത്തിയാറും ഒരേ റേറ്റാണ്. പിന്നെ സൈസ് വലുത് അറുപതൊക്കെ എടുക്കുമ്പോഴാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതാ ഫിഫ്റ്റി ഫോറിൽ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ. അപ്പോൾ ഷോൾ നൈറ്റിയും അതേപോലെ അജ്രക്കിൻ്റെ നോർമൽ നൈറ്റീസും പരിചയപ്പെടുത്തി. ഇനി കുറച്ച് പീസ് ഷോൾ ഫ്രോക്ക് നൈറ്റീസും കൂടി പരിചയപ്പെടുത്താം. അതിലാദ്യം തന്നെ അജ്രക്ക് ഡിസൈനിലുള്ളത് ഇതാ ജസ്റ്റ് നോക്കിക്കോളൂ, നല്ലൊരു ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി നയൻ ഫിഫ്റ്റി വരുന്നുണ്ട്. അമ്പത് ഇറക്കമാണ്, അമ്പത് നാൽപ്പത്തൊമ്പത് അമ്പത് ആ ഒരു ലെങ്ത്തിലാണ് ഇറക്കം വരുന്നത്. കറക്റ്റ് കേൾക്കുക. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് ഇത് വരുന്ന ഒരു നാൽപ്പത്തി ഏഴിൻ്റെ ചെസ്റ്റ് അളവാണ്. നാൽപ്പത്തേഴ് നാൽപ്പത്തി എട്ടിൻ്റെ ഒരു ചെസ്റ്റ് അളവ് വരും. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. പിന്നെ പഫ് സ്ലീവാണ്, ഹാഫ് സ്ലീവിൽ തന്നെ പഫാണ്. എൻഡിൽ ഇതേപോലെ പഫ് വരും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഇലാസ്റ്റിക് ആണ്, അയച്ചു കളയാൻ പറ്റും. അത് അയച്ചു കഴിഞ്ഞാൽ നോർമൽ സ്ലീവാവും. പിന്നെ കൈമുട്ടിൻ്റെ ആ ഒരു സൈസ് വരെയാണ് വരിക. ഓവർ ഇറക്കം വരില്ല, കൈമുട്ടോ കൈമുട്ടിൻ്റെ ചെറിയൊരു ഇറക്കം വരും. പിന്നെ ഇവിടെ ക്ലോസ് ആണ്, സിബുള്ള ടൈപ്പല്ല, ഇതാ റൗണ്ടായിട്ട് ക്ലോസ് വരുന്നതാണ്. പിന്നെ അജ്രക്ക് ഡിസൈനാണ്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മെലിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലേസും ഉണ്ട്, ഷേപ്പാക്കേണ്ട ആവശ്യമില്ല. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ അടിയിൽ ഇതേപോലെ ഇതാ നല്ലൊരു ഫ്രില്ല് വെച്ചൊരു മോഡലാണ്. പിന്നെ അജറക്കിൽ നോർമലി വരുന്ന പോലെ തന്നെ മൂന്ന് കളറേ വരികയുള്ളൂ. ചിലതിലിപ്പോൾ രണ്ട് കളറേ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ ഒരു രണ്ട് കളറേ സ്റ്റോക്കുള്ളൂ, നേവി ബ്ലൂ, അതേപോലെ ആദ്യം കാണിച്ച മെറൂണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവരും അതേപോലെ അയച്ചു തരുന്നവർക്കും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. ഫ്രോക്ക് നൈറ്റീസ് നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്. ലോ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും മാർക്കറ്റിൽ. അതൊന്നും കണ്ട് മയങ്ങിപ്പോണ്ട, കാരണം അതൊക്കെ നിങ്ങളുടെ കയ്യിലെത്തിയാലേ മനസ്സിലാവുകയുള്ളൂ. അതെല്ലാം ഫോണിൽ കാണുന്ന ഭംഗിയേ ഉണ്ടാവും. അതുകൊണ്ട് കറക്റ്റ് ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പിന്നത്തെ എൻ്റെ സൗണ്ട് കേട്ട ആരും പരിഭാരം തരാണ്ട, കാരണം വളരെ ടയേർഡാണ്. എന്നിട്ട് പോലും ഞാൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതാ നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ഈ ഒരു അജ്രക്കിൻ്റെ ഒക്കെ സെയിം സ്ലീവാണ് വരുന്നത്, ഹാഫ് സ്ലീവ് അതേപോലെ പഫ് സ്ലീവാണ്. അത്യാവശ്യം കൈ ഇറക്കമുണ്ട്, നന്ന ഷോർട്ടല്ല, കൈമുട്ടിൻ്റെ ആ ഒരു സൈസ് വരെ വരുന്ന ലെങ്ത്താണ് വരുന്നത്. പിന്നെ ലെങ്ത്ത് നൈറ്റിയുടെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തൊമ്പത് അമ്പതാണ് ലെങ്ത്ത് ലെങ്ത്ത് വരുന്നത്. പിന്നെ ഇതിലും ഷോർട്ട് ഒരുപാട് പേർ ചോദിച്ചിരുന്നു, ഫ്രോക്ക് പോലെ ഇടാൻ നാൽപ്പത്തി ആറ് നാൽപ്പത്തഞ്ചൊക്കെ വരുന്നത്. ഇൻഷാല്ലാ അതൊക്കെ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അതേപോലെ ലോങ് വരുമോ എന്ന് ചോദിച്ചു മെസ്സേജ് ചെയ്തിരുന്നു, അതും വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും.
ഓക്കെ, അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അജ്രക്കിൽ ഒരുപാട് ഡിസൈൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പീസാണ് ബാവട്ടൻ നിവർത്തിയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അജ്രക്കാണ് ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ഉള്ളത്. അതേപോലെ ഷാൾ നൈറ്റി മഷാല നാളെ ഒരുപാട് പീസ് വരുന്നുണ്ട്. നോർമൽ നൈറ്റീസ് വരാനുണ്ട്. അതേപോലെ നെക്ക് എംബ്രോയ്ഡറി നെക്ക് വർക്കുള്ള നൈറ്റീസ് വരാനുണ്ട്. സിക്സ്റ്റി സൈസിൽ പരിചയപ്പെടുത്താമെന്നായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷെ നിർഭാഗ്യവശാൽ ശനിയാഴ്ച വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ശനിയാഴ്ച ഇവിടെ ഉത്സവ സീസൺ ആയതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ഒരുപാട് സോൾഡ് ഔട്ട് ആയിപ്പോയി. പിന്നെ കുറച്ച് പീസേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. പിന്നെ അത് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ സിക്സ്റ്റിയിൽ കുറച്ച് പീസ് ഇനി നെക്ക് വർക്കിലും അതേപോലെ ഷോൾ നൈറ്റിലും ബാലൻസ് ഉണ്ട്. കൂടുതൽ പീസില്ല. അതെന്തായാലും ഇൻഷാ അല്ലാഹ് സ്റ്റോക്ക് വന്നാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് ഒരിക്കൽ കൂടി പറയുന്നത്, ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതും പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും വരും. പിന്നെ ഓരോ ഓരോരോ പേര് മെസ്സേജ് ചെയ്യുന്ന ആളെ കമൻറ്റിൽ ഇവിടെ അയച്ചു തരുമോ അവിടെ അയച്ചു തരുമോ. ഇതാ ഇത് ഒരു മിനിറ്റ് പറഞ്ഞുതരാം. ഇതാ ഇത് സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. ഈ ഒരു ഡിസൈൻ ഹാഫ് സ്ലീവാണ്. ഹാഫ് സ്ലീവിൽ പഫ് വരുന്നതാണ്. പഫ് വേണ്ടാന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് അയക്കാൻ പറ്റും. അപ്പോൾ ഇതും റേറ്റ് സെയിം തന്നെയാണ്. ഇത് പക്ഷേങ്കിൽ സ്ലീ ചെസ്റ്റ് അളവ് കുറച്ച് കുറവാണ്, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് വരുന്നുള്ളൂ. അധികം തടിയുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്നില്ല, ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. പോസ്റ്റൽ വഴി അയക്കുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും ഒരേ ഷിപ്പിംഗ് ചാർജാണ്. പിന്നെ ഡി ടി ഡി സി ഒക്കെ ആകും, അങ്ങനെയാണെങ്കിൽ ഡി ടി ഡി സി വഴി അയക്കുന്നതെങ്കിൽ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് ഹൈ ചാർജാണ് വരുന്നത്. കേരളത്തിന് ഉള്ളിലാണെങ്കിലും പോസ്റ്റലിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ് ഡി ടി ഡി സി ഒക്കെ. പിന്നെ ഡി ടി ഡി സി എല്ലാവരുടെയും വീടിൻ്റെ അടുത്തുണ്ടാവണമെന്നില്ല. പോസ്റ്റലാകുമ്പോൾ എല്ലാവരുടെയും ഒരു എറൗണ്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ ചിലർക്ക് അടുത്ത് വീട്ടിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ചിലർക്ക് മാത്രമേ അവിടെ പോയിട്ട് പിക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതൊന്ന് പറഞ്ഞു തരിക. ദാ ഇത് വരുന്നത് ഹാഫ് സ്ലീവിൽ തന്നെ പഫ് വരാത്തതാണ്. ദാ മൂന്ന് ടൈപ്പ് സ്ലീവാണ് ഇന്നത്തെ ഫ്രോക്ക് നൈറ്റ് വരുന്നത്. ഓക്കെ, ദാ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇതും ഹാഫ് സ്ലീവാണ്. ഹാഫ് സ്ലീവ് മീൻസ് കൈമുട്ടിൻ്റെ ചെറിയൊരു ഇറക്കം വരും, ഓവർ സ്ലീവ് ഇല്ല. ഒരു പതിനാല് പതിനഞ്ച് ആ ഒരു ഇറക്കമാണ് വരുന്നത്, പതിനാലര. ഇത് വരുന്നത് പഫ് സ്ലീവാണ്. അപ്പോൾ കറക്റ്റ് പഫ് സ്ലീവും കൂടി കാണുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സ്ലീവാണ് ഇഷ്ടം ആ സ്ലീവ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ മൂന്ന് തരം ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം പരിചയപ്പെടുത്തിയത് അജ്രക്കിൽ നോർമൽ നൈറ്റി, പിന്നെ പരിചയപ്പെടുത്തിയത് അമ്പത്തിനാല് ഷോൾ നൈറ്റി, ഇപ്പം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റീസാണ്. നല്ല നല്ല വെറൈറ്റി ഫ്രോക്ക് നൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് രാത്രി തന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അത് പറ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ഈ വീഡിയോസിലും പറയുന്നു, കുറച്ച് വൈകിപ്പോയി പറയാൻ. ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ആദ്യം പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ പേയ്മെൻറ്റ് എവിടെയും നഷ്ടമാവില്ല. ബൈ ചാൻസ് അയക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്തു തരും. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേ മിസ്റ്റ് ബൈ മിസ്റ്റേക്ക് അങ്ങനെ എന്തെങ്കിലും പറ്റിയില്ലെങ്കിൽ റീഫണ്ട് ചെയ്തു തരും. ഇതൊരൊറ്റ പീസേ ഉള്ളൂ, സിബുള്ള ടൈപ്പാണ്. ഓക്കെ, ഇതാ ഇത് അത്യാവശ്യം ലെങ്ത്തുമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി ത്രീ അല്ല ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോറിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഈ ഒരു പീസേ ഉള്ളൂ. അപ്പോൾ ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇൻഷാല്ലാ ഒരുപാട് ഐറ്റംസ് കാണിച്ചു, ഇനിയും ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.